Hii hello കൂട്ടുകാരെ, chembaneerpoovu സീരിയലിന്റെ ഇന്നത്തെ പ്രമോ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശ്രുതിക്ക് ജോലിയൊന്നുമില്ല, അവൻ പാർക്കിൽ കളിച്ച് നടക്കുകയാണെന്നൊക്കെയുള്ള കാര്യം സച്ചി വന്ന് വീട്ടിൽ പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കിടന്ന കരച്ചിലാട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവളിങ്ങനെ മുകളിലോട്ട് ഓടി പോവുകയാണ്. അപ്പോൾ ശ്രുതിയോട് ചന്ദ്രമതിയും അച്ഛനൊക്കെ പറയാണ്, എടാ നീ മുകളിലോട്ട് ചെന്ന് അവളെ ചെന്ന് ആശ്വസിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ അവനെ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ മുറിയിലിരുന്ന് നല്ല കരച്ചിലാണ്. അപ്പോൾ ശ്രുതി പറയാം, എന്നോട് ക്ഷമിക്കുന്നൊക്കെ ഇങ്ങനെ പറയണം, എന്നാലും നീ അമ്മയോട് വരെ എല്ലാ സത്യവും തുറന്ന് പറഞ്ഞിട്ട് നീ എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ, നീ വിശ്വാസ വഞ്ചനയല്ലേ കാണിച്ചത്. ഞാൻ ഇതുവരെ സ്നേഹിച്ചിട്ടുള്ള എല്ലാവരും എന്നെ ചതിക്കുക എന്നെയാ ചെയ്തത്, ഇപ്പോൾ നീയും അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് പറയണ്ട. അപ്പോൾ ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ തോളത്തിങ്ങനെ കൈവെക്കുമ്പോൾ വിടെന്നും പറഞ്ഞ് അവളിങ്ങനെ ഓടിപ്പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ശ്രുതി ശ്രുതിയെ ഇങ്ങനെ തിരക്കി നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ മുറിയിലൊന്നും അവളില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ താഴത്തേക്ക് ഇറങ്ങുന്ന ചന്ദ്രമതിയോട് പറയാനുട്ടോ, അമ്മേ എന്നെ ശ്രുതിയെ അവിടെ ഒന്നും കാണുന്നില്ല, ഇങ്ങോട്ട് വന്നില്ല മോനെ, ഇവിടെ ഒന്നും ഇല്ല എന്ന് പറയാണ്. അയ്യോ അവളെ കാണുന്നില്ല അമ്മേന്നിങ്ങനെ പറഞ്ഞിട്ട്, അയ്യോ എന്റെ കൈയും കാലൊക്കെ വിറക്കുവാന്നിങ്ങനെ ചന്ദ്രമതി പറയട്ടെ. അപ്പോൾ സച്ചി അവിടെ നിന്നുകൊണ്ട്, ആ നീ ചെയ്ത ഇതൊക്കെ കൊണ്ടല്ലേ അവളെവിടെയെങ്കിലും ഇറങ്ങിപ്പോയി കാണുമെന്നൊക്കെ പറഞ്ഞിട്ടെ. അപ്പോൾ എടാ നീ ഒറ്റ ഒരാൾ കാരണം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞ് അവിടെ അവനുമായിട്ട് വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ.